അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഈ പാഠത്തിൽ നൂറും ആയിരം ആ എണ്ണവും പഠിക്കും. അപ്പോൾ നൂറും ആയിരം ആ മൂന്ന് മുതൽ പത്ത് വരെ നമ്മൾ പഠിച്ചതാണ്. അതെങ്ങനെയായിരുന്നു? എണ്ണം മുലാഫ്, എണ്ണപ്പെടുന്നത് മുലാഫിലെ മജ്റൂർ. ഓക്കെ. പിന്നെ എണ്ണം സ്ത്രീലിംഗമാകുമ്പം എണ്ണപ്പെടുന്നത് പുല്ലിംഗാവും, എണ്ണം പുല്ലിംഗാകുമ്പോൾ എണ്ണപ്പെടുന്നത് സ്ത്രീലിംഗാവും. മറ്റൊന്ന്, എണ്ണപ്പെടുന്നത് മുലാഫിലെ മജ്റൂറും ബഹുവചനവുമാണ്, മൂന്ന് മുതൽ പത്ത് വരെ. അപ്പോൾ സലാസത്തു കുത്തുബിൻ, മൂന്ന് പുസ്തകങ്ങൾ. ആ കുത്തുബിൻ ബഹുവചനാണ്. നൂറും ആയിരം എങ്ങനെയെന്ന് വെച്ചാൽ മുലാഫ് മുലാഫിലെ തന്നെയാണ്, പക്ഷേ ആ എണ്ണപ്പെടുന്നത് ഏകവചനമായിരിക്കും. അപ്പോൾ സലാസത്തു കുത്തുബിൻ എന്ന് മൂന്ന് പുസ്തകം എന്ന് പറയുമ്പം നൂറ് പുസ്തകങ്ങൾക്ക് മിയത്തു കിതാബിൻ, കിതാബിൻ ഏകവചനമായിരിക്കും. അല്ലെങ്കിൽ അൽഫു കിതാബിൻ, ആ കിതാബിൻ ഏകവചനമായിരിക്കും. പക്ഷേ മുലാഫിലെ മജ്റൂർ തന്നെ ആയിരിക്കും, മുലാഫ് മുലാഫിലെ ആയിരിക്കും. പിന്നെ സ്ത്രീ ആയാലും പുരുഷനായാലും മിയത്തു എന്ന് തന്നെ പറയാം, വേറെ പതിയില്ല. അൽഫു എന്ന് തന്നെ പറയാം, വേറെ പതിയില്ല. പക്ഷെ മൂന്ന് മുതൽ പത്ത് വരെ നമുക്കറിയാം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. എണ്ണം സ്ത്രീലിംഗാകുമ്പോൾ എണ്ണപ്പെടുന്നത് പുല്ലിംഗാവും, എണ്ണം പുല്ലിംഗാകുമ്പോൾ എണ്ണപ്പെടുന്നത് സ്ത്രീലിംഗാവും. നൂറിനും ആയിരത്തിനും മിയത്തു തന്നെയാണ് പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും പറയാം. മറ്റൊന്ന് മുദാഫിലെ മജ്റൂറ എണ്ണപ്പെടുന്നത് നൂറിൻ്റെ ആകുമ്പോൾ അത് ഏകവചനായിരിക്കും, മൂന്ന് മുതൽ പത്ത് വരെ ബഹുവചനായിരിക്കും. അപ്പോൾ നോക്കൂ, മിയത്തു റിജാ റജൂലിൻ, നൂറ് പുരുഷന്മാർ, ഏകവചനാണ്. പുരുഷന്മാർന്ന് ബഹുവചനം പറയുന്നില്ല, ഏകവചനം റജൂലിൻ. പക്ഷെ മൂന്ന് മുതൽ പത്ത് വരെ എങ്ങനെയായിരുന്നു? മൂന്ന് എങ്ങനെയായിരുന്നു? സലാസത്തു റിജാലിൻ, ബഹുവചനായിരുന്നു, മൂന്ന് പുരുഷന്മാർ. പക്ഷെ നൂറ് വരുമ്പം ഏകവചനായിരിക്കും. അതുപോലെ ആയിരം അൽഫു, ആയിരം വരുമ്പോഴും ഏകവചനായിരിക്കും. അൽഫു ഇമ്രഅത്തിൻ, ആയിരം സ്ത്രീകൾ. ഇവിടെ ഇമ്രഅത്തിൻ ഒരു ഏകവചനം ഉപയോഗിച്ച് സ്ത്രീകൾക്ക് ശരിക്കും നിസാ എന്നാ പറയാം. അപ്പോൾ അൽഫു ഇമ്രഅത്തിൻ. വേറെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മിഅത്തുൻ എന്നുള്ളത് ഈ മീമിന് അലിഫ് എഴുതാം, അലിഫ് എഴുതാതിരിക്കാം. ഈ ഉദാഹരണത്തിൽ അലിഫ് എഴുതിയിട്ടുള്ളൂ, മീമിന് ശേഷം അലിഫ് കണ്ടോ, പക്ഷെ മാന്ന് വായിക്കൂല, മി അത്തുൻ തന്നെ വായിക്കാം. ഇനി അലിഫ് ഇടാണ്ടും ചില രാഷ്ട്രങ്ങളിൽ എഴുതും മി അത്തു. ഇനി അൽഫു ആണ് ആയിരം. അലിഫ് ഭാഗത്താകെ സാധന അക്ഷരത്തിൽ അലിഫാണ്, ഇവിടെ അൽഫു, അൽഫു. അപ്പം മിയത്തു റജുലിൻ, ആ റജുലിൻ ഏകവചനായിരിക്കും. പുരുഷന്മാർന്ന് പറയാൻ ഏകവചന പറയാ റജുലിൻ. ആയിരത്തിനും അങ്ങനെ തന്നെ ഇമ്രഅത്തിൻ ഏകവചനായിരിക്കും, സ്ത്രീലിംഗം ആയാലും ഏകവചനായിരിക്കും, ബഹുവചനായിരിക്കില്ല. മൂന്ന് മുതൽ പത്ത് വരെ ബഹുവചനായിരുന്നു. പിന്നെ പുല്ലിംഗായാലും സ്ത്രീലിംഗായാലും മിയത്തു തന്നെ പറയാം, അൽഫു തന്നെ പറയാം. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.